Hi friends, doctor Shani's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മലബാർ സ്പെഷ്യൽ മുട്ടയപ്പമാണ്. മുട്ട ചേർത്തുകൊണ്ട് തയ്യാറാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് muttayappam. ഇത് ഈവനിങ് സ്നാക്കായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ പലഹാരമൊക്കെ തയ്യാറാക്കുന്ന പച്ചരിയാണ്. പച്ചരി നന്നായി കഴുകിയതിന് ശേഷം ഒരു അഞ്ച് മണിക്കൂറോളം കുതിരാനിട്ടു. അപ്പോൾ നിങ്ങൾക്ക് രാവിലെയാണ് muttayappam തയ്യാറാക്കുന്നതെങ്കിൽ ഓവർനൈറ്റ് ഇത് വെള്ളത്തിൽ സോക്ക് ചെയ്യാവുന്നതാണ്. കുതിർത്ത് വെച്ചിരിക്കുന്ന പച്ചരി വെള്ളം ഊറ്റിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എടുക്കുന്ന കോഴിമുട്ട ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വരെ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ വലിയ മുട്ട എടുത്തതുകൊണ്ട് ഒരു മുട്ട മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മാവ് അരച്ചെടുക്കുന്നതിനായിട്ട് അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ നമ്മൾ muttayappam തയ്യാറാക്കിയാൽ നന്നായിട്ട് നമുക്ക് കിട്ടുകയില്ല. അപ്പോൾ ഞാനിതിലേക്ക് ആദ്യമേ അര ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചതിന് ശേഷം മാവ് കാണിക്കാം. മിക്സിയുടെ ജാറിൽ മാവ് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് ഒഴിക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു ബാറ്റർ ഇരിക്കേണ്ടത്. നമ്മൾ സാധാരണ ഇഡ്ഡലി മാവിൽ അരയ്ക്കുന്നതിനേക്കാൾ ഒരല്പം ലൂസായിട്ട്, എന്നാൽ ദോശമാവിൻ്റെ അത്രയും ഒരുപാട് ലൂസാവേണ്ട ആവശ്യമില്ല. ഈ ഒരു പരുവത്തിനാണ്. ഇനി നമുക്കിത് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം തന്നെ muttayappam ചുട്ടെടുക്കാവുന്നതാണ്. Muttayappam തയ്യാറാക്കുന്നതിനായിട്ട് ഞാനൊരു ചെറിയ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ നല്ല നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇത് തയ്യാറാക്കാൻ അത്യാവശ്യം കുറച്ചധികം എണ്ണ വേണം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഓരോ തവി മാവ് വീതം നമുക്ക് ഈ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ദാ മാവ് കോരി ഒഴിച്ചിട്ടുണ്ട്. നല്ല ബോൾ പോലെ ഇത് പൊങ്ങി വരും, ലെയർ ലെയറായിട്ട് വരും. അതാണ് നമ്മൾ മുട്ട ചേർത്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേകത. ഈ ഒരു ലെയറായിട്ട് വരുന്നതൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. നല്ല ടേസ്റ്റാണ് ഈ ഒരു muttayappam കഴിക്കാനായിട്ട്. ഇത് നിങ്ങൾക്ക് ചിക്കൻ കറിയുടെ കൂടെയോ മീൻ കറിയുടെ കൂടെയോ ഒക്കെ കഴിക്കാനായിട്ട് പറ്റും. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നല്ലേ. നമ്മൾ മാവ് പുളിക്കാനായിട്ടൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, എന്നാൽ ഉള്ളിൽ നല്ല സോഫ്റ്റാണ് നടുഭാഗത്ത്. അതുകൊണ്ട് തന്നെ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടെങ്കിൽ മാത്രമാണ് ഇതുപോലെ മുട്ട ഷേപ്പിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ദാ അങ്ങനെ നമ്മുടെ muttayappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ കഴിക്കാം. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. വളരെ ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.